ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു chickencurry വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ വരാൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ മിസ്സായിപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നമ്മുടെ പരിപാടി നമ്മളെ തകർത്ത് വരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതുപോലെ ഒരു 15 കിലോ ചിക്കൻ്റെ കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമിലതേ നമ്മുടെ ചിക്കൻ ഇവിടെ മാരിനേഷനൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ റെസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളി വെച്ച് ഇതാണ് എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ നമുക്ക് വറക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ chickencurry വെക്കുന്നത്. നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് chickencurry വെക്കുന്നത്. വറുത്തിട്ട് കറി വെക്കുന്നവർ, വറക്കാതെ കറി വെക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വറുത്തിട്ടാണ്. വറുത്ത് കറി വെക്കുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഒരിക്കലും പൊടിഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ ആ വറക്കുന്നതിൻ്റെ ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമ്മുടെ കറിക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിക്കൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു 10-30 പേര് കൂടുന്ന ഒരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ chickencurry വെക്കുന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ താണ്ടേ നമ്മുടെ ചിക്കൻ താണ്ടേ ഇവിടെ വറുത്ത് ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മൾ ചിക്കൻ വറക്കുമ്പോഴുണ്ടല്ലോ എപ്പോഴും ആദ്യത്തെ ഒരു ഭാഗം നമ്മൾ എണ്ണയിൽ കിടന്ന് കുറച്ച് ഒരു മുക്കാൽ ഭാഗം വേവായതിനു ശേഷം മാത്രമേ നമ്മളിത് തിരിച്ചിടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ കിടന്ന് ചിക്കൻ പൊടിയാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പം ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെ നമ്മുടെ അളിയൻ തന്നെ ഇവിടെ ബാക്കിയുള്ള ചേരുവകളൊക്കെ നമ്മുടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പെണ്ണുങ്ങളെ ആരും നമ്മൾ കുക്കിങ്ങിലേക്ക് അടുപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ആണുങ്ങളാണ് ഇന്നത്തെ പരിപാടി ഫുള്ളും. അപ്പോൾ ഇത് നമ്മുടെ ചെറിയ അളിയനാണ് തക്കാളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ ചിക്കൻ എന്താണ് പാത്രങ്ങളുടെയൊക്കെ അഭാവം മൂലമാണ് കേട്ടോ നമ്മൾ രണ്ടാമത്തെ മാരിനേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വറുത്തത് കോരുമ്പം നമ്മുടെ ഇതും റെഡി ആയിരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഇതും നമുക്ക് റെസ്റ്റിന് വെക്കാം. ആ സമയത്ത് നമ്മുടെ ആദ്യത്തെ ചിക്കൻ മുഴുവൻ വറുത്ത് കോരാൻ സമയമായിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കറക്റ്റ് വേണ്ട പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അധികം കരിഞ്ഞു പോകാതെ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് കോരിയെടുക്കണം. അല്ല നമ്മുടെ കറി മോശമാവും, എല്ലാവരും നമ്മളെ പിടിച്ച് ഇടിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ദേ കോരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനും ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മളിവിടെ അടിപൊളി chickencurry ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി രണ്ടാമത്തെ സെക്ഷൻ ചിക്കൻ നേടെ അത് നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനും നമ്മൾ കാണിക്കുന്നില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. എല്ലാം കാണിച്ചാൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കുമല്ലോ, ഇവൻ ഇത്ര നേരമായിട്ട് ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ തോന്നും. അപ്പം നമ്മൾ എത്രയും ഫാസ്റ്റായിട്ട് മുഴുവൻ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിക്കാമെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ ചിക്കനും നമ്മൾ അത് ഗംഭീരമായിട്ട് മുൻപോട്ട് തന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചട്ടി കിടന്ന് നമ്മുടെ ചിക്കൻ നല്ല കൊത്ത കൊത കൊതാന്ന് ഇതാണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണിതേ ഇവിടെ സവോളയൊക്കെ അരിഞ്ഞ് താണ്ട് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടിയാണ് നമ്മുടെ ചിക്കൻ ഇതും കൂടെ കോരിക്കഴിഞ്ഞാൽ നമ്മുടെ ഇനി ബാക്കി ഗ്രേവിയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ എത്രയും പെട്ടെന്ന് കരിഞ്ഞു പോകാതെ നമുക്ക് ഇതും കൂടെ ഒന്ന് കോരിയെടുക്കണം. നമ്മുടെ ഗ്യാസിലുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. അപ്പോൾ നമ്മൾ വേണ്ട വീണ്ടും അടുത്തൊരു ചെരുവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വറുത്തതിൻ്റെ എണ്ണ നമ്മൾ അരിച്ചെടുത്തിട്ട് എണ്ണ നമ്മൾ ഒട്ടും വേസ്റ്റാക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ട് കടുക് നല്ല ചന്നം പിന്നെ നല്ല പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവോളയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്രേവിയൊക്കെ അത്യാവശ്യം വേണം. നമ്മൾ അപ്പമാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളത്. അതുകൊണ്ട് നമുക്ക് ഗ്രേവി കൂടുതൽ വേണം. അതുകൊണ്ട് നമ്മൾ സവോള കുറച്ച് അധികം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞ സവോളയാണ് കേട്ടോ. അത് നമുക്ക് നീളത്തിൽ അരിയാം, കൊത്തി അരിയാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ നീളത്തിലാണ് അരിഞ്ഞത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നല്ലതായിട്ട് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി ഇതിലത് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ, നമ്മുടെ അമ്മമാർക്കൊക്കെ അറിയാം നല്ല പൊടിക്കൈയാണ്, ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതാണ്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പം നമുക്ക് ഇതിലേക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇതാണ് ഫ്രഷായിട്ടുള്ള കറിവേപ്പില നമ്മുടെ സ്വന്തം പറമ്പിലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വഴന്ന് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ നമുക്ക് ഇതിന് കിട്ടും. അപ്പോൾ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ല അടിപൊളി ഒരു കറിവേപ്പില മണം വരട്ടെ. ആ സമയത്താണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്താണ്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ആ പച്ച മണമൊക്കെ മാറി എന്താ പറയുന്നത്, നമ്മുടെ ഇതൊക്കെ കുറച്ചുകൂടെ വഴന്ന് വരണം. ആ ഒരു പരുവാകുന്ന വരെ നമുക്ക് കുഴ കുഴാന്നായി വരുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ തക്കാളി ഒന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പാത്രത്തിന് അടി കട്ടി കുറവായതുകൊണ്ട് ഗ്യാസിലും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇളക്കുക എന്നുള്ളത് വലിയ റിസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തോരാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം നമ്മുടെ പരിപാടി തീർക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കൈ മടുക്കാതെ കൊണ്ട് നമ്മുടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മൾ വേണ്ട ഒഴിച്ച് ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ പച്ച തക്കാളിയുടെ മണം കൂടി ഒന്ന് മാറണം. അത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ അടപടലം പൊടിപടലം ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ടുള്ള പൊടികളും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ചിക്കൻ മസാല മാത്രം ഇതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി, പിന്നെ ആവശ്യത്തിന് ഇച്ചിരി കുരുമുളക് പൊടി, ഇത്ര മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതുണ്ട് നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ ആ ഉള്ളിയുടെയും ഇതിൻ്റെയൊക്കെ ആ ഗ്രേവി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ 2 പാക്കറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും ഇച്ചിരി കുരുമുളകും പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടി മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്, വേറെ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയേ ഇല്ല. ഇനി നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ആവി കയറണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതെല്ലാം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 5-6 പച്ചമുളകും കൂടെ നമ്മൾ കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കുന്നതും ചേർക്കാതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ് കേട്ടോ. ഞങ്ങളിവിടെ പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഗ്രേവിയുടെ ഉപ്പും എരിവൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അത് അളിയൻ നോക്കി ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഇവിടെ മല്ലിയില ഇഷ്ടമല്ല, എങ്കിലും നമ്മൾ chickencurry വെക്കുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില നമ്മൾ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, കഴുകി അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ആവി കയറണം. അപ്പോൾ ആ മല്ലിയിലയുടെ ആ ടേസ്റ്റ്, ആ സത്തൊക്കെ എന്ത് ചെയ്യും, ഈ ചിക്കൻ്റെ ഗ്രേവിക്കകത്തോട്ട് നമ്മൾ ഇറങ്ങും. ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ചേർക്കലാണ് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ പരിപാടി എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലതായിട്ട് ഈ ഗ്രേവിയുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊടിയാതെ സാവധാനം ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇച്ചിരി സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ പരിപാടി. അപ്പോൾ ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ chickencurryയുടെ സമാപന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ chickencurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അപ്പത്തിന് കൂടെ ഒരു പിടി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. Bye bye.